ചപ്പാത്തിക്ക് പറ്റിയ ഒരു നാടൻ കറി. ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുകയല്ലേ എല്ലാ വീട്ടമ്മമാർക്കും ഒരു ബുദ്ധിമുട്ടാണ്. എന്നും ഒരേ കറി പറ്റുമല്ലോ. ഓരോ ദിവസവും മാറി മാറി നമുക്ക് വ്യത്യസ്തങ്ങളായ കറികൾ ഉണ്ടാക്കി കൊടുക്കാം. അതിന് പറ്റിയ ഒരു കറിയാണ് ഇത്. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല ചോറിൻ്റെ കൂടെയും കൂട്ടാനായിട്ട് വളരെ നല്ലൊരു കറിയാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഒരു ചെറിയ Padavalanga എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് കുരുവും പാടയെല്ലാം നീക്കിയെടുത്തതാണ്. ഒരു മീഡിയം തക്കാളിപ്പഴം, കുറച്ച് കറിവേപ്പില. ഇത് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര്, ഒരു ചെറിയ സവാളയുടെ പകുതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം ചൂടാക്കി പൊടിച്ചത്, അര ടീസ്പൂൺ കടുക്, മൂന്നാല് വറ്റൽമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. Padavalanga ഞാൻ ഇതുപോലെയാണ് കനം കുറച്ച് നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളിപ്പഴം, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ചേർക്കാം. കടുക് പൊട്ടി അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പിലയും ചേർക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും സവാള അരിഞ്ഞതും കൂടെ ചേർക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും ചേർക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വരണം. ഉള്ളിയും സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് Padavalanga അരിഞ്ഞത് ചേർക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് എങ്കിലും ഇതൊന്ന് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. Padavalanga ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം ചേർക്കാം.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഈ തക്കാളിപ്പഴം ഒന്ന് വെന്ത് വരണം. അതിന് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. നമുക്കിതൊന്ന് നോക്കാം. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിരുന്നതാണ്. തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇത് തീ കുറച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇതിൻ്റെ കൂടെ പെരിഞ്ജീരകപ്പൊടിയുടെ കുറച്ച് ചേർക്കാം. ബാക്കി നമുക്ക് അവസാനം ആവശ്യമുണ്ട് ഇവിടെ ചേർക്കണം. ഇപ്പം പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഒരു കപ്പ് വെള്ളം ചേർക്കണം. തീ അല്പം കൂട്ടി കൊടുക്കണം. Padavalanga ഒന്ന് വെന്ത് വരണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനിയൊന്ന് നോക്കാം. Padavalanga വെന്തോന്ന് നോക്കണം. Padavalanga പിന്നെ ഒരു കുഴപ്പമുള്ളത് വെന്തുടയല്ല, നന്നായിട്ട് വെന്ത് വരുവുള്ളൂ, വിട്ടു പോരുന്നുണ്ട്. Padavalanga വെന്തിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഉടച്ച് വെച്ച തൈര് ചേർക്കാം. തീ ഏറ്റവും കുറച്ച് വെക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് ചൂടായാൽ മതി. അതിലേക്ക് പെരിഞ്ജീരകപ്പൊടി ബാക്കിയിരിക്കുന്നത് ചേർക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെക്കാം. ഇനി ഒന്ന് നോക്കാം. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ Padavalanga ചേർത്ത ഒരു നാടൻ കറി റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നല്ല രുചിയുള്ള ഒരു നാടൻ കറിയാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.